സ്നേഹമൂർന്ന മണ്ണാണ് കോഴിക്കോടെന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥികളുടെയൊക്കെ വ്യക്തിബന്ധങ്ങളും ആ മണ്ഡലത്തിലെ വോട്ട് ചർച്ചയിൽ നിർണായകമാകാറുണ്ട്. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ അവർക്ക് കോഴിക്കോടുമായി ഏറെക്കാലത്തെ ബന്ധമുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ജയപരാജയങ്ങൾ പലപ്പോഴും പ്രവചനാതീതമാകുന്നത്.
മൂന്ന് തവണ കോഴിക്കോടിനെ പ്രതിനിധീകരിച്ച എം കെ രാഘവനും KOZHIKODE ആയഞ്ചേരിയിൽ ജനിച്ചു വളർന്ന എം ടി രമേശും സംഘടനാ പ്രവർത്തന കാലത്ത് KOZHIKODE കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച എളമരം കരീമും പാർട്ടി വോട്ടുകൾക്കപ്പുറം വ്യക്തിപരമായും വോട്ടുകൾ കൈവശപ്പെടുത്തുമെന്നുറപ്പ്. അതുകൊണ്ടുതന്നെ മണ്ഡലത്തിലെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുക അസാധ്യം. തുടർച്ചയായി മൂന്ന് തവണ കോഴിക്കോടിനെ പ്രതിനിധീകരിച്ചു എന്നത് എം കെ രാഘവന് അനുകൂല ഘടകമാണ്. എന്നാൽ സംഘടനാ സംവിധാനത്തിന്റെ പരിമിതികളും മണ്ഡലത്തിൽ നടപ്പിലാക്കിയതൊക്കെ കേന്ദ്ര പദ്ധതികളാണ് എന്ന ബി ജെ പി പ്രചാരണവും തിരിച്ചടിയാകും. KOZHIKODE കേന്ദ്രീകരിച്ചുള്ള സംഘടനാ പ്രവർത്തനത്തിനൊപ്പം മൂന്ന് തവണ ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് നിയമസഭയിലെത്തിയ പാരമ്പര്യമുണ്ട് ഇടത് സ്ഥാനാർത്ഥി എളമരം കരീമിന്. എന്നാൽ വ്യവസായ മന്ത്രിയായിരുന്ന കാലത്ത് പോലും കോഴിക്കോടിന്റെ വളർച്ചയ്ക്കായി ഒന്നും ചെയ്യാനായില്ല എന്ന ആരോപണം ജനങ്ങളുടെ ഭാഗത്തു നിന്നുൾപ്പെടെ ഉണ്ടാകുന്നു. കോംട്രസ്റ്റും മാവൂർ ഗ്വാളിയർ റയോൺസും ഒക്കെ ഉദാഹരണം. ഈ സാഹചര്യത്തിൽ തങ്ങൾക്ക് അവസരം ലഭിച്ചേക്കാമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. ആ കണക്കുകൂട്ടലാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ തന്നെ രംഗത്തിറക്കാൻ ബി ജെ പിയെ പ്രേരിപ്പിച്ചതും. മത്സരിച്ച തിരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് വർദ്ധിപ്പിച്ച് ശക്തമായ സാന്നിധ്യമാകാൻ സാധിച്ചിട്ടുള്ള എം ടി രമേശിന് ഇക്കുറി അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ബി ജെ പി കരുതുന്നത്. janam, KOZHIKODE.